അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഇന്ന് ഞാൻ പറയുന്ന വിഷയം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പലതുമുണ്ട്. നോമ്പിന് ഒരുപാട് സുന്നത്തുകളുണ്ട്, നോമ്പിന് ഫർളുകളുണ്ട്. നോമ്പിൻ്റെ ഫർളുകൾ വെറും രണ്ട് മാത്രമാണ്. ഒന്ന് നീയത്ത്. നീയത്ത് എല്ലാ ദിവസത്തിനും രാത്രി തന്നെ നീയത്ത് വെക്കണം. അപ്പോൾ ഒന്നാമത്തെ ഫർള് നീയത്ത്. രണ്ടാമത്തത് അൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്തി, നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് അല്ലെങ്കിൽ നോമ്പിനെ മുറിച്ചു കളയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കുക. ഇതാണ് നോമ്പിൻ്റെ ഫർളുകൾ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാം. നോമ്പ് പല കാര്യങ്ങളെ കൊണ്ട് നോമ്പ് മുറിഞ്ഞു പോകും. ഇപ്പോൾ തന്നെ ഞാൻ അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഒരാൾ ചോദിച്ചു, ചെവിയിൽ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയോ? ഇതുപോലെ നമുക്കും പല സംശയങ്ങളുണ്ടാകാം. മൂക്കിലേക്ക് മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയോ? കണ്ണിലേക്ക് സുർമയിട്ടാൽ നോമ്പ് മുറിയോ? തലയിലേക്ക് എണ്ണയിട്ടാൽ നോമ്പ് മുറിയോ? ഇങ്ങനെ പല സംശയങ്ങളും നമുക്ക് ഉണ്ടാകാം. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വെറും നാലെണ്ണം മാത്രമാണ്. ഒന്ന് അൽ ജിമാഉ, ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുക. അങ്ങനെ അത് ഹറാമാണ്. റമദാൻ മാസത്തിൽ ഹറാമാണെന്ന് വിവരമുള്ളതോടുകൂടി അങ്ങനെ ചെയ്താൽ അവൻ എന്തു കൊടുക്കണം എന്ന് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. ഒന്ന് അൽ ജിമാഉ, ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുക. രണ്ടാമത്തത് വൽ ഇസ്തിംനാഉ, സ്ഖലനം ഉണ്ടാക്കുക. ഇങ്ങനെ സ്ഖലനമുണ്ടാക്കിയാൽ നോമ്പ് മുറിയും. സ്ഖലനം ഉണ്ടായാൽ അല്ല, ഉണ്ടാക്കിയാൽ നോമ്പ് മുറിയും. മൂന്നാമത്തത് വൽ ഇസ്തിഖാഅത്തു, ഉണ്ടാക്കി ഛർദിക്കുക. ഛർദിച്ചാൽ നോമ്പ് മുറിയൂല. ഉണ്ടാക്കി ഛർദിച്ചാൽ, കൈയിട്ടിട്ട് അവൻ തൊള്ളയിലെ കൈയിട്ടുകൊണ്ട് ഛർദിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇട്ടുകൊണ്ട് അവൻ ഉണ്ടാക്കി ഛർദിച്ചാൽ നോമ്പ് മുറിയും. നാലാമത്തത് വദുഖൂലു ഐനിൻ ജൗഫഹു, തുറന്ന ദ്വാരങ്ങളിൽ കൂടി തടിയുള്ള വല്ലതും അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. ഈ കാര്യങ്ങളാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. ബാക്കിയൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കി എടുക്കേണ്ടതാണ്. അവ നോമ്പിന്റെ ഫർള് രണ്ടും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലുമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇതിന്റെ ബാക്കി മരുന്ന് തലയിലേക്ക് തേക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഹാവി വലിക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ദിവസവും പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ദിവസം പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ മറ്റുള്ള ആളിലേക്കും എത്തിച്ച് നന്മ പ്രചരിപ്പിക്കുക, നന്മയുടെ ആളുകളാകുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.